Subha nair vlog-ൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ പാർലറിൽ നിന്ന് താഴോട്ടിറങ്ങി പോകാൻ തുടങ്ങുമായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു, എനിക്ക് ഒരുപാട് പേര് നമ്മുടെ ഓയില് ഓഫർ കൊടുത്തപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ നാലിരട്ടി നാലിരട്ടി ഓർഡർ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ 24-ാം തീയതി മുതലാണ് ഓഫർ കൊടുത്തത്. 24, 25, 26 വരെയാണ് കൊടുക്കാനിരുന്നത്. പിന്നെ 3 ദിവസം കൂടെ നിങ്ങളുടെ ആവശ്യപ്രകാരം 3 ദിവസം കൂടെ ഞാൻ ഓഫർ കൊടുത്തിരുന്നു. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസവും ചിലർ സോറി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് പൈസ ഇട്ട് കേട്ടോ. അത് ഞാൻ സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞു. അപ്പം പക്ഷേ വേറൊരു കാര്യം എനിക്കിപ്പം പറയാനുള്ളത്, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു ഒരു 5 ദിവസമൊക്കെ ആകുമ്പം കിട്ടിയില്ലെങ്കിൽ എൻ്റെ അടുത്ത് പറയണേന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഞാൻ അത് ഇത്രയും ഓർഡർ വരുമെന്ന് ഞാൻ ഓർത്തില്ല. പിന്നെ അപ്പോൾ നിങ്ങൾ എനിക്ക് എൻ്റെ വാട്സപ്പിലുണ്ടല്ലോ, നിങ്ങൾ മത്സരിച്ച് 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 ഇങ്ങനെ പറയുന്ന പോലെ എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാവരും വന്നേച്ച് ഓയിൽ കിട്ടിയില്ല, ഓയിൽ കിട്ടിയില്ല, ഓയിൽ കിട്ടിയില്ല, ശുഭ പറഞ്ഞതുകൊണ്ടാണ് പറയുന്നത്, അങ്ങനെയും കൂടെ പറയുന്നു കേട്ടോ. എൻ്റെ കയ്യെ കരി, കരിയല്ല ഇത് ഡൈയുടെ. അന്നേരപ്പം ഇന്നൊരാൾക്ക് ഡൈ ഇട്ടുകൊണ്ട് പോയി കേട്ടോ. ഞാനിപ്പം ഡൈയും ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ, ഡൈയും ഹെന്നായും ഒന്നും പാർലറിൽ ചെയ്യുന്നില്ലേ, ഇട്ടു. പിന്നെ ആ ചേച്ചി ക്ലീനപ്പ് ചെയ്യാൻ വന്നപ്പോൾ ശുഭ ഒന്ന് ഇട്ട് തരാമോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഞാൻ ഇട്ട് കൊടുത്തു, വീട്ടിൽ പോയി കഴുകിക്കോളാൻ പറഞ്ഞ് അങ്ങനെ പോയി കേട്ടോ. അങ്ങനെ അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങനെ മത്സരിച്ച് മത്സരിച്ച് കിട്ടിയില്ല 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 എന്ന് പറയല. എൻ്റെ മാക്സിമം രാവിലെ മുതൽ ആ ചെറുക്കൻ ഇങ്ങോട്ട് വന്നെടുത്തുകൊണ്ട് പോകും. പിന്നെ ഞങ്ങൾ വൈകുന്നേരം 5:30 ആകുമ്പം അങ്ങോട്ടും കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് കുറച്ച് ദിവസം കൂടെ ഒന്ന് തരണം, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞാൻ അതിൻ്റെ എണ്ണമൊന്നും പറയുന്നില്ല, അതുപോലെ ഞങ്ങൾ 2 നേരവും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ രാവിലെ ഓർക്കും സെറ്റ് സാരിയൊക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുക്കാൻ നേരം ഉണ്ടായിരുന്നല്ലോ എന്ന്. അതേ, വെറുതെ ഇരുന്നപ്പം നല്ല എനിക്ക് വാട്സാപ്പിൽ ഒത്തിരി പേര് ശുഭ സെറ്റ് മുണ്ട് ഒന്ന് ഉടുത്ത് കാണിക്ക്, ശുഭ സെറ്റ് മുണ്ട് ഉടുത്തോണ്ട് ശുഭ അമ്പലത്തിൽ പോവും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. സെറ്റ് മുണ്ട് ഒന്നും ഉടുത്ത് എനിക്ക് അത്ര തൃപ്തിയൊന്നുമല്ല, സത്യം പറയാമല്ലോ. അപ്പം നിങ്ങൾ കുറേ പേര് വന്ന് പറഞ്ഞിട്ടുണ്ട് നല്ലതാ നല്ലതാ നല്ലതാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അത്ര സുഖമില്ല സെറ്റ് മുണ്ട് ഉടുത്താൽ. പിന്നെ ഇഷ്ടമാണ്, ഇപ്പം എനിക്കിഷ്ടമാണ് കുറച്ച് ഒതുങ്ങിയതും കൊണ്ട് എങ്കിലും വണ്ണമല്ലേ, വണ്ണമുള്ളവർ ഇങ്ങനെ സെറ്റ് മുണ്ടും സാരിയൊക്കെ ഉടുത്താൽ വയറൊക്കെ ഉള്ളവരെ സാരിയൊക്കെ ഉടുത്താൽ അത്ര നല്ലതാണ് അല്ലെന്നാണ് എൻ്റെ ഒരു മനസ്സിൽ.
അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പം കുളിച്ച് കഴിഞ്ഞപ്പം രാവിലെ, അതുവരെയും ഞാൻ അഡ്രസ്സ് എല്ലാം എഴുതി നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് കേട്ടോ അഡ്രസ്സൊക്കെ എഴുതി. പിന്നെ ഞാൻ മക്കൾസിനെല്ലാം പറഞ്ഞു വിട്ട് കുളിയെല്ലാം കഴിഞ്ഞപ്പോൾ രാവിലെ ഞാൻ അത് കഴിഞ്ഞ് ഒത്തിരി നേരം കഴിഞ്ഞ് ഞാൻ അപ്ലോഡാക്കിയേ. രാവിലെ ഞാൻ വെറുതെ ഒന്ന്, അത് ബ്ലൗസ് എൻ്റെ ബ്ലൗസൊന്നും അല്ല, എനിക്കങ്ങനെ ബ്ലൗസൊന്നും ഇല്ല പിള്ളേരെ, എനിക്ക് ബ്ലൗസും ഇല്ല. എനിക്ക് ആകെപ്പാടെ ഗുരുവായൂർ പോകുമ്പോൾ ഉടുക്കാൻ ഒരു 2 സെറ്റ് മുണ്ടും ഒരു സെറ്റ് സാരി അത്രയൊക്കെ ഉള്ളൂ. കാരണം ഉടുക്കുന്നില്ല, അതുകൊണ്ട് വാങ്ങിക്കുന്നില്ല. സാരി ആണെങ്കിലും ഞാൻ ഉടുക്കത്തില്ല. കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും കുറച്ച് എന്തോ അമ്മയുടെ അനിയത്തിയുടെ, അത് ആൻറ്റി എനിക്ക് എടുത്ത് തന്നതുകൊണ്ട് നല്ല വില കൂടിയ ഒരു സാരി, പട്ട് സാരി ഉണ്ടായിരുന്നു, ആൻറ്റി എനിക്ക് എടുത്ത് തന്നെ മോടെ കല്യാണത്തിന്. അപ്പോൾ അങ്ങനെ ഉടുത്തു. പിന്നെ അങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യം ആകെ സാരി ഉടുത്തേ. ഒന്നോ രണ്ടോ അല്ല, മക്കൾക്ക് രണ്ടുപേർക്കും ചോറ് കൊടുക്കാൻ ഗുരുവായൂരപ്പം മറ്റേ സാരി ഉടുത്തേ, സെറ്റ് മുണ്ടുമില്ല. അങ്ങനെ കുറച്ച് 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 കാര്യങ്ങളേ ഉള്ളൂ, കുറച്ച് അങ്ങനെ ഉള്ളൂ. എന്തോ എനിക്ക് അതിനോട് അത്ര ഒരു ഇഷ്ടമില്ല. പിന്നെ ഉടുത്ത് കഴിയുമ്പോൾ ഒരു രസമല്ലേ. പിന്നെ ഈ പ്രാവശ്യം ഓണത്തിന് എന്തായാലും 2-3 എണ്ണം എടുക്കണം. ഇപ്പം കുറച്ച് വയറൊക്കെ കുറഞ്ഞു എന്നാണ് എൻ്റെ ഒരു തോന്നൽ. യവം കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കുന്നത് കൊണ്ടും നമ്മളിങ്ങനെ പിന്നെ ഇപ്പം 4-5 ദിവസമായിട്ട് ഇരുന്നുള്ള ഈ എന്താ അഡ്രസ്സ് എഴുത്ത് മൂലം എനിക്കൊരു വെയിറ്റ് കൂടിയോ അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ ഒരു തോന്നലുണ്ട് കേട്ടോ. കാരണം ഞാനിപ്പം കുറച്ച് ഇന്ന് എന്തെങ്കിലുമൊക്കെ എക്സസൈസ് സൈക്കിള് കയറണം എന്നൊക്കെ കരുതിയിരിക്കുവാ. അങ്ങനെയൊക്കെ കാര്യങ്ങൾ നമ്മൾ എന്തു പാടുപെട്ടാ വണ്ണം കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നത്. എനിക്ക് സെറ്റ് മുണ്ടും സെറ്റ് സാരിയും സാരിയൊക്കെ ഉടുക്കണമെന്നിപ്പോൾ ഒരു തോന്നൽ കേട്ടോ. നമ്മുടെ ഓരോ ഏജിൽ നമുക്ക് തോന്നുന്ന കാര്യങ്ങളായിരിക്കാം അല്ലേ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ദൈവത്തെ ഓർത്ത് എല്ലാവരും ഇങ്ങനെ ധൃതി കൂട്ടരുതേ. നിങ്ങൾക്ക് ഇന്ന് അയച്ചാൽ നാളെ കിട്ടുന്നത്. പിന്നെ ഞാൻ DTDC ആ മഴ സമയത്ത്, അതായത് 24, 25 തീയതികളിലൊക്കെ എന്താണ് താമസം വരുമോ എന്ന് ചോദിച്ചപ്പോൾ അച്ചക്കൻ പറഞ്ഞ ചേച്ചി മഴയായതും കൊണ്ട് ശകലം താമസം വരുമെന്നൊക്കെ പറഞ്ഞെങ്കിലും അങ്ങനെ പറഞ്ഞവരുടെയൊക്കെ കിട്ടി കിട്ടി കിട്ടി. പിന്നെ എല്ലാവരും കിട്ടി കിട്ടി എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇപ്പം വാട്സപ്പ് തുറന്നാൽ ഒരേ ഒരു കാര്യമാണ് നിങ്ങളെല്ലാം ചോദിക്കുന്നത്, ഓയിൽ കിട്ടിയില്ല കിട്ടിയില്ല. അങ്ങനെ പറയരുത്. ഞാൻ ഇത്രയോ ഓർഡർ വരുമെന്നൊന്നും സ്വപ്നത്തിൽ പോലും ഓർത്തില്ല. അപ്പം നിങ്ങൾ അതും എല്ലാം 2, 4, 6, 8 അങ്ങനെയൊക്കെയാണ്. ഞങ്ങൾ 2 കവറ് നടുക്കൂടെ എന്താ ഓപ്പൺ ആക്കിയിട്ട് അങ്ങനെയാണ് 8 എണ്ണമൊക്കെ വെച്ച് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പം എല്ലാത്തിനും കുറച്ച് താമസമല്ലേ. അപ്പം എല്ലാവർക്കും എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഓയിൽ ഓർഡർ ചെയ്ത എല്ലാവർക്കും ഓയിൽ കിട്ടും, നിങ്ങളുടെ കൈ കിട്ടും. പിന്നെ എന്താ പറയാനുള്ളത്, അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു കാര്യം കൂടെ അങ്ങ് പറഞ്ഞിട്ട് താഴോട്ടിറങ്ങാം. ഇനി സന്ധ്യയായി കേട്ടോ, എന്നെ രാമായണമൊക്കെ വായിക്കണം.
അത് കഴിഞ്ഞിട്ട് വീണ്ടും എഴുതാനിരിക്കും. അപ്പം നാളെ ആകുമ്പോഴത്തേനും രാവിലെ വെളുപ്പിനെ എഴുതും. അപ്പം കുറച്ച് നിങ്ങളുടെ കയ്യിലങ്ങ് എത്തും. ഇനി ഒരു 2-3 ദിവസം കൂടെ ഉള്ളൂ ഈ ഒരു, അത് കഴിയുമ്പോൾ എല്ലാം നോർമലി ആകും. പിന്നല്ലാതെ ഇന്ന് വരുന്ന വേറെ നമ്മുടെ പതിവ് ഓർഡറൊക്കെ ഉണ്ട്. അതും എല്ലാം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് കയറ്റി കയറ്റി, അല്ലാതെ അതങ്ങ് ഡിലേ ആക്കത്തില്ല കേട്ടോ. അതും എല്ലാത്തിൻ്റെയും കൂടെ അങ്ങ് ഇതാക്കി അങ്ങ് വിടുന്നുണ്ട്. പിന്നെ വലിയൊരു സന്തോഷം, ഇത്രയും ജനങ്ങൾ എൻ്റെ ഓയിലിന് ഇത്രയും സപ്പോർട്ട് തരുന്നത് ഒരുപാട് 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 സന്തോഷം കേട്ടോ. ഒരുപാട് സന്തോഷം. ഞാനത് എപ്പോഴും ഞാൻ പറയും, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. കാരണം അതുപോലെ ശുദ്ധിയോടും വൃത്തിയോടും അതുപോലെ ഞാൻ നിങ്ങളുടെ കയ്യിൽ ഓയിൽ എത്തിക്കുന്നതിന് മുന്നേ ആയിട്ട് എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഓയിൽ കിട്ടിയിട്ട് ഒരു കുട്ടി, അതായത് പേരൊന്നും ഞാൻ പറയുന്നില്ല, എന്നോട് പറയാ, കിട്ടിയപ്പോഴേ ഭഗവാന്റെ പാദത്തിങ്കൽ വെച്ചിട്ടാ ശുഭയുടെ കയ്യിൽ നിന്ന് അത് കിട്ടിയപ്പോഴേ ഭഗവാന്റെ പാദത്തിങ്കൽ വെച്ചിട്ട് അങ്ങനെ ഒരു സന്തോഷത്തിലാണ് അത് എടുക്കുന്നതെന്ന്, അത്ര പവിത്രമായിട്ടാണ് നമ്മുടെ ഓയിൽ ഓരോരുത്തരും തേക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവരും എന്തിനാണോ തേക്കുന്നത് ആ കാര്യങ്ങൾ സാധിച്ചു തരട്ടെ. കരിമംഗല്യം മാറാനും കറുത്തപാട് മാറാനും കയ്യേലൊക്കെ നല്ല കളറ് വരാനും, അതുപോലെ തന്നെ നമ്മുടെ കയ്യുടെ ഇത് കളയണം. കയ്യുടെ ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ ചുളിവുകൾ, മിക്കവരുടെയും കാണാം കയ്യുടെ വിരലിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ചുളിവ് വരുന്നത്. നമ്മുടെ ഓയിൽ തേച്ച് എന്നും മസാജ് ചെയ്താൽ മതി കേട്ടോ, ആ ചുളിവെല്ലാം മാറും കേട്ടോ. നിങ്ങൾ ഇത്രയും ജനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടല്ലോ, അപ്പം എല്ലാവരും അങ്ങനെയൊക്കെ ഒരു 2-3 തുള്ളി എടുത്ത് മസാജ് ചെയ്താൽ മതി. അല്ലാതെ പിന്നെ ചിലർ പറയുന്നു ശുഭ ഒരുപാട് ഓയിലാണല്ലോ വാരി തേക്കുന്ന കാണിക്കുന്നേ, അത്രയൊക്കെ ഓയിലെടുക്കാൻ പറ്റുമോ ഞങ്ങൾക്കെന്നൊക്കെ ചോദിക്കുന്നു. വേണ്ട, ഞാനത് ആ പാത്രത്തിൽ ഞാൻ പറഞ്ഞല്ലോ ഉരുളിയുടെ അടിയിലത്തെ ഞാനിങ്ങനെ എടുത്ത് മാറ്റി എൻ്റെ ഒരു പാത്രത്തിലോട്ട് എടുത്ത് മാറ്റി വെക്കുന്നതാണ് ഏറ്റവും ഒടുവിലത്തെ. അപ്പോൾ അത് ഞാൻ ഇച്ചിരി കൂടുതലങ്ങ് തേക്കുന്നുള്ളൂ. പിന്നെ കർക്കിടക മാസം കുറച്ച് കൂടുതലങ്ങ് തേക്കുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ 2-3 തുള്ളിയാണ് എൻ്റെ ഫേസിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ എല്ലാവരും ചോദിക്കുന്നത് ഓയിലി സ്കിന്നുകാർക്ക് പയറുപൊടി എടുക്കാവോ? ഡ്രൈ ടു നോർമൽ സ്കിന്നുകാർക്കാണ് പയറുപൊടി, ഓയിലി സ്കിന്നുകാർക്ക് കടലമാവ് കുറച്ചെടുത്ത് തേച്ച് കഴുകി കളഞ്ഞാൽ മതി. പിന്നെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട് ഓയിൽ തേക്കുമ്പോൾ ശുഭയെ മറ്റുള്ള പായ്ക്കുകൾ ഇടാമോ? നമ്മുടെ ഓയിൽ തേക്കുമ്പോൾ എന്ത് വേണേലും നമ്മുടെ മുഖത്തിടാം. നമ്മുടെ യങ്ങാവാനുള്ള മുട്ടയുടെ വെള്ളയുടെ പായ്ക്കിടാം. പിന്നെ ഞാൻ ഇന്നലെ തൈരും കാപ്പിപ്പൊടിയും കൂടെ കാണിച്ചില്ലേ. ഇന്ന് എൻ്റെ മുഖം നല്ലൊരു എന്താ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അതങ്ങനെയാണ്, നമുക്ക് എന്തെങ്കിലും പായ്ക്കിട്ട് കഴിയുമ്പോൾ നമുക്ക് പ്രത്യേകം നമ്മുടെ മുഖത്തറിയാൻ പറ്റും. അപ്പോൾ ഞാനിനി പോവാണ് താഴോട്ടെ. പിന്നെ നിങ്ങൾ എന്താ പറയുന്നത്, ഓയിൽ ഇങ്ങനെ ധൃതി വെച്ച് ധൃതി വെച്ച് ധൃതി വെച്ച് ഇങ്ങനെ ഇതാക്കരുത് കേട്ടോ. എല്ലാവർക്കും എല്ലാവർക്കും ഒരാൾക്ക് പോലും മിസ്സാവാതെ ഓയിൽ നിങ്ങളുടെ കയ്യിൽ ഉറപ്പായിട്ട് എത്തും കേട്ടോ. ഇപ്പം കിട്ടിയില്ലല്ലോ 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 മിസ്സായി പോവോ അങ്ങനെയൊന്നും ആരും വിചാരിക്കേണ്ട. നിങ്ങൾ എനിക്ക് തോന്നുന്നുണ്ടല്ലോ, നിങ്ങൾ ഇപ്പം ഒരാളുടെ നോക്കുമ്പോൾ അടുത്തയാളും അത് തന്നെയാണ് പറയുന്നത്, ശുഭേ ഓയിൽ കിട്ടിയില്ല, ശുഭേ ഓയിൽ കിട്ടിയില്ല. അങ്ങനെ പറയണ്ട, എല്ലാവർക്കും ഓയിൽ കിട്ടും. പിന്നെ കുറേ ദിവസമാണ് ഞാനിപ്പോൾ ഇനി അങ്ങനെ പറയാം. ഇപ്പം അന്ന് ഞാൻ 24-ാം തീയതി നമ്മൾ ആദ്യം ഓഫർ ഇട്ട ദിവസം കുറേ അധികം ഓർഡർ വന്നു. അപ്പം പിന്നെ ഇനി 24, 25, 26 ഒക്കെ അത്ര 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 ഓർഡർ വരുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അയക്കും കേട്ടോ. ഞാൻ വെളിയിലോട്ട് പോലും വരുന്ന പാർലറിലെ 2 കുട്ടികളെ വിളിച്ച് അപ്പോൾ എല്ലാം ഞാൻ പറഞ്ഞു, ഇതുപോലെ ഓയിലിൻ്റെ അഡ്രസ്സ് എഴുതുവാണ്, എനിക്ക് ഒട്ടും സമയമില്ല, എനിക്ക് ഉറക്കം പോലും ഇപ്പം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ അവരോട് വരണ്ട, അടുത്ത ആഴ്ച വരാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഒരു കൊച്ച് ക്ലീനപ്പ് എന്ന് പറഞ്ഞാൽ അത് ഒത്തിരി സമയമൊന്നും വേണ്ട, അതിൻ്റെ മൂക്കിൻ്റെ രണ്ട് സൈഡിലെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ എടുത്ത് കളഞ്ഞാൽ അവന് ഡൈയും കൂടെ, അന്ന് 25 വയസ്സേ ഉള്ളൂ, പക്ഷേ ഫ്രണ്ട് ഇയർ ടു ഇയർ മാത്രം. അപ്പോൾ അതുകൊണ്ടാണ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എൻ്റെ അവസ്ഥ മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. എല്ലാവർക്കും ഓയിൽ കിട്ടും, എല്ലാവർക്കും, ആരും വിഷമിക്കണ്ട. എല്ലാവർക്കും, നിങ്ങളെല്ലാവരും ഇങ്ങനെ കിട്ടിയില്ലല്ലോ കിട്ടിയില്ലല്ലോ എന്നിങ്ങനെ പറയണ്ട കേട്ടോ. എല്ലാവർക്കും ഓയിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ താഴേക്ക് പോവാണേ. അപ്പം ഇത്രയൊക്കെയുള്ളൂ. ഇന്ന് ഇത് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു വിഷമം. കാരണം നിങ്ങളെല്ലാവരും ഇങ്ങനെ വന്ന് ചോദിക്കുന്നത് കൊണ്ട് എന്താണ് താമസിക്കുന്നതാണോ എന്താണെന്നുള്ള ഒരു ഇത് നിങ്ങൾക്ക് വേണ്ട. എല്ലാവർക്കും കുറേ ചിലർ പറയുന്നുണ്ട് DTDC മഴയാണെന്ന് അവർ പറഞ്ഞപ്പം അങ്ങനെയൊന്നും പ്രശ്നമൊന്നുമില്ല ശുഭേ, DTDC അങ്ങനെയൊന്നും പ്രശ്നമില്ല ശുഭേ. പിന്നെ ട്രാക്കിംഗ് ID എല്ലാവരും ചോദിക്കുന്നുണ്ട്. എൻ്റെ പൊന്നുമക്കളെ, ട്രാക്കിംഗ് ID ഇപ്പം ചോദിക്കരുത്. എനിക്ക് ആ ഒരു വലിയൊരു ലിസ്റ്റായിട്ടാണ് തരുന്നത്, അത് തപ്പിപ്പിടിച്ചെടുക്കാൻ വലിയ പാടാണ്. നമ്മൾ ദിവസവും പോകുന്ന നോർമലി ഓർഡറാണെങ്കിൽ ഞാൻ 1-2 ദിവസം കൊണ്ടൊക്കെ ട്രാക്കിംഗ് ID തപ്പിപ്പിടിച്ച് കൊടുക്കും. ഇപ്പോൾ ഒരു പറ്റത്തില്ല എനിക്ക്. പിന്നെ നമുക്ക് കുറേ ദിവസമായിട്ട് നിങ്ങൾ പറയുമ്പോൾ ഞാൻ എൻ്റെ ഡയറിയെ നോക്കിയിട്ട് അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ID എടുപ്പിക്കും കേട്ടോ. അല്ലാതെ എല്ലാവരും ട്രാക്കിംഗ് എവിടാ എവിടാ എവിടാന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ 2-3 പേരുടെ തപ്പിപ്പിടിച്ച് ഞാൻ ഇട്ട് കൊടുത്തു. കാരണം അവർ 5 ദിവസമൊക്കെ ഇതായിരുന്നു. അപ്പം പിന്നെ ഇന്ന് വൈകുന്നേരം ഓരോരുത്തരൊക്കെ അത് കിട്ടി കിട്ടിയെന്നും പറയുന്നുണ്ട്. അപ്പം ആരും ധൃതി വെക്കൽ, എല്ലാവരുടെയും ഓയിൽ കയ്യിൽ കിട്ടുന്നതായിരിക്കും. ശുഭ താഴോട്ട് പോവാണേ. അപ്പോൾ ബൈ. എൻ്റെ കോവൽ കാണണോ പിള്ളേരെ? താഴെ ഗേറ്റിൻ്റെ പണി വന്നപ്പോഴത്തേനും കോവലിൻ്റെ ഈ കമ്പി എടുത്തേ പന്തലിട്ടിരുന്നത് അത് അപ്പടി പോയി. അതുകൊണ്ട് കോവയ്ക്ക ഒന്നുമില്ല കാണിക്കാതെ. കണ്ടോ അതിൻ്റെ അവസ്ഥ കണ്ടോ? കോവലെല്ലാം പോയി. ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഇതങ്ങ് വെട്ടി വിട്ടിട്ട് എന്താ പൊട്ടിക്കിളുക്കട്ടെ അല്ലേ. പിന്നെ എൻ്റെ പേരെ നിറച്ച് പേരയ്ക്ക ഉണ്ട് കേട്ടോ. പക്ഷെ ഒന്നും പഴുത്തിട്ടില്ല, നിറച്ച് പേരയ്ക്ക ഉണ്ട്, കാണിക്കാവേ. ഇത് കണ്ടോ പേരയിലേ, കണ്ടോ?
ഇവിടെ ടെറസിൽ നിന്ന് പറിക്കാം കേട്ടോ. പിന്നെ കുറച്ചൊക്കെ ഇങ്ങനെ കറുത്ത് പോകുന്നു. അതിന് എന്തെങ്കിലും പ്രതിവിധി ഞാൻ കാണിക്കാവേ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ കറുപ്പ് വരുന്നു. അതെന്താണെന്ന് നിങ്ങൾക്കറിയുമോ കുട്ടികളെ? ആർക്കെങ്കിലും? അത് കണ്ടോ, ഒരു കുറേ ഉണ്ട്, പക്ഷേ അതേലിങ്ങനെ ഒരു കറുപ്പ് പോലെ വരുന്നു നിറച്ച്. പിന്നെ എൻ്റെ കരിവേപ്പില, ദേ നിൽക്കുന്ന എൻ്റെ കറിവേപ്പില ഞാൻ മേളിൽ നിന്ന് എടുക്കുന്ന കേട്ടോ. ഇത് നമ്മുടെ അടുത്തുള്ള വീട്. പിന്നെ അപ്പുറം ഇപ്പുറമൊക്കെ വീടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് കണ്ടോ, നിൽക്കുന്ന കണ്ടോ, കണ്ടോ, ഇങ്ങനെ ഒരുമാതിരി ഒരു കറുപ്പ് വീഴുന്ന പോലെ. അതെന്താണാവോ? എന്തായാലും ഇത് പഴുത്തോന്നൊന്നും നമ്മൾ നോക്കിയില്ല. അടിമുടി നിറച്ചുണ്ടാവുന്നുണ്ട്. 5 മോൾ ഈയിടെ എണ്ണി വെക്കുന്ന കണ്ട് 26 എണ്ണം. പക്ഷേ ഒന്നും കഴിക്കാൻ കിട്ടുമെന്ന് തോന്നില്ല. ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഒരു ഇത് കണ്ടോ, കുത്തു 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 പോലെ. അത് കണ്ടോ, കറുപ്പ് വീഴുന്നു. അപ്പോൾ അറിയാമെങ്കിൽ ആർക്കെങ്കിലും കമൻ്റ് ഇടണം കേട്ടോ. പിന്നെ വീഡിയോയ്ക്കെല്ലാം എല്ലാവരും കമൻ്റ് ഇടണം. കമൻറ്റിന് റിപ്ലൈ ഒക്കെ തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ താഴോട്ടിനി പോട്ടെ. റൂം അടച്ചില്ല, അടയ്ക്കാം. ജനലും ഒക്കെ അടയ്ക്കട്ടെ. അപ്പം നമുക്ക് താഴോട്ട് പോവാം. അപ്പോൾ ബൈ, എല്ലാം പറഞ്ഞ പോലെ. ഓക്കെ.